ജെ സി ഐ അണക്കര സ്പൈസ് വാലിയും കാരിത്താസ് ആശുപത്രിയും സംയുക്തമായി സൗജന്യ സ്തനാർബുദ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചു. ചക്കുപള്ളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
സ്ത്രീകളിൽ വ്യാപകമായി കണ്ടുവരുന്ന സ്തനാർബുദം തുടക്കഘട്ടത്തിൽ പരിശോധനയിലൂടെ കണ്ടെത്തിയാൽ കൃത്യമായ ചികിത്സയിലൂടെ രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കും എന്ന സന്ദേശം ജനങ്ങളിലേക്ക് എത്തിക്കുകയും അതോടൊപ്പം രോഗവ്യാപനം കണ്ടെത്തി ചികിത്സ ലഭ്യമാക്കുകയും ചെയ്യുക എന്ന ലക്ഷ്യങ്ങളോടുകൂടിയാണ് കോട്ടയം കാരിത്താസ് ആശുപത്രിയുടെ സഹകരണത്തോടെ ജെ സി ഐ സ്പൈസ് Valley സൗജന്യ സ്തനാർബുദ പരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചത്. ചക്കുപള്ളം ആറാം മൈൽ ടി ഹോംസ് ഓഡിറ്റോറിയത്തിൽ നടന്ന ക്യാമ്പ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് പുതുമന ഉദ്ഘാടനം ചെയ്തു.
പല രോഗങ്ങളും, ക്യാൻസർ ഉൾപ്പെടെ പല രോഗങ്ങളും കൂടുതലായിട്ട് വരുന്നുണ്ട്. അതിനെല്ലാം കാരണം അതിനെല്ലാം കണ്ടുപിടിക്കും പിടിന്ന് കണ്ടുപിടിക്കുന്നതിനായിട്ട് ഇങ്ങനെയുള്ള മെഡിക്കൽ ക്യാമ്പുകൾ നടത്തുന്നുണ്ട്. അവരെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. ഈ പല രോഗ ക്യാൻസർ സംശയമുള്ള പല രോഗങ്ങളും സംശയമാണ് ഇന്നത്തെ കാലത്ത് ഉണ്ടാകുന്നത്. അതിൻ്റെ രീതിയിൽ പല സംശയങ്ങളും ഇന്നത്തെ കാലത്ത് വരുന്നുണ്ട്. അങ്ങനെയുള്ള മനുഷ്യർ പലർക്കും ഭയമാണ്, എങ്ങനെ ഒരു ടെസ്റ്റ് നടത്തുന്നതിന് തന്നെ. ഇനി എന്തെങ്കിലും രോഗമുണ്ടെങ്കിൽ അത് കണ്ടുപിടിച്ചെങ്കിൽ എന്നാണ് പലരുടെ ആശങ്ക. അത് ഒരിക്കലും ശരിയല്ല.
ജെ സി ഐ പ്രസിഡന്റ് ടിജോ കുഞ്ഞുമോൻ ഉദ്ഘാടന യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. സോൺ വൈസ് പ്രസിഡന്റ് സോവിൻ ആക്കിലേട്ട്, ചക്കുപള്ളം ജപമാല രാജ്ഞി പള്ളി വികാരി ഫാദർ ടിജോ തേക്കുംകാട്ടിൽ, റെജി Sebastian, doctor Mounika Reddy, P R O Shijo Mulavanal തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് കാരിത്താസ് ഹോസ്പിറ്റലിലെ വിദഗ്ധ മെഡിക്കൽ സംഘത്തിന്റെ നേതൃത്വത്തിൽ ആധുനിക ഉപകരണങ്ങളുടെ സഹായത്തോടെ നടന്ന പരിശോധനയിൽ നിരവധി ആളുകൾ പങ്കെടുത്തു. News bureau, Anakkara.